ഹലോ, എല്ലാവർക്കും നമസ്കാരം. Good morning. എനിക്ക് ഒരു വീഡിയോയ്ക്ക് ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു ലേഡി, ഇനി അവരെ പേര് പറയാത്ത പേടിച്ചിട്ടാണോ ചോദിക്കും, അവരെക്കുറിച്ച് അറിയുന്ന എല്ലാവർക്കും അറിയാം ഞാൻ ഈ പറയുന്ന ആരെക്കുറിച്ചാണെന്നുള്ളത്. കഴിഞ്ഞിടയ്ക്കൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവരുടെ ഭർത്താവിനെ വിളിച്ച് വശത്താക്കാൻ നോക്കി, അവരുടെ ഭർത്താവിനെ ഞാൻ തട്ടിയെടുക്കാൻ നോക്കി എന്നൊക്കെ. അതിനുള്ള മറുപടി നിങ്ങൾക്ക് ഞാൻ തരട്ടെ, പറഞ്ഞു തരട്ടെ. ആരുടെ ഭർത്താവിനെയാണ് ആരാണ് തട്ടിയെടുത്തത്? ആ തട്ടിയെടുക്കാൻ കൂട്ടുനിന്നതും സപ്പോർട്ട് ചെയ്തതും ആരാണ്? ഞാനാണോ? നിങ്ങളല്ലേ? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്കെതിരെ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ പ്രതിരോധിക്കാൻ പോകുന്നു, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറയുന്ന നിങ്ങൾ എൻ്റെ മോളുടെ അപ്പനായ ജിനു എന്ന് പറയുന്ന ആളെ വീണ എന്ന് പറയുന്ന സ്ത്രീ തട്ടിയെടുത്തു, അവർ പോയിട്ട് ജീവിക്കുന്നു. നിങ്ങൾ എന്നെ വന്ന് കണ്ടുപോയതിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്തപ്പം അതിനെതിരെ നിങ്ങൾ ജിനുവിനോട് വിളിച്ചിട്ട് ജിനു എന്നെ വന്ന് കാണണം, ജിനു എനിക്ക് നിന്നോട് സംസാരിക്കണം, നിനക്ക് വേണ്ടി ഞാൻ വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആ മനുഷ്യനെ കൂട്ട് പിടിച്ചിട്ട് നിങ്ങൾ ആ കൂടെ പോയ ആ ഒരു സ്ത്രീ എന്ന് ഞാൻ പറയില്ല, കുടുംബം തൊലയ്ക്കുന്നവൾ, പിശാച്, അത്രേ പറയുള്ളൂ. ആ സ്ത്രീയും കൂടെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ എനിക്കും എൻ്റെ മോൾക്കും എതിരെ അയാളെ കൊണ്ട് ഓരോന്ന് പറയിപ്പിച്ച് നിങ്ങൾ ഓരോ കാര്യങ്ങൾ അവരുടെ അടുത്ത് ചോദിച്ചറിഞ്ഞ് ഓരോ എന്താ പറയുക ഒരുപാട് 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 കഥകൾ കൂട്ടിച്ചേർത്ത് നിങ്ങൾ അയാളെ വായിൽ നിന്ന് ഓരോന്നെടുത്ത് ഫോണിൽ സംസാരിച്ച് അത് റെക്കോർഡ് ചെയ്ത് നിങ്ങൾ പുറത്ത് വിട്ട് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് എപ്പിസോഡ് വരെ നിങ്ങൾ എനിക്ക് ചെയ്തു അല്ലേ? അപ്പോഴൊക്കെ ഞാൻ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ വന്നിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ വന്നിട്ടുണ്ടോ? ഒന്നിനും വന്നിട്ടില്ല ഞാൻ. അവിടുന്ന് വീണ്ടും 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 നിങ്ങൾ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരുന്നപ്പം ആദ്യം എന്നെ ദ്രോഹിക്കലായിരുന്നു, അതിൻ്റെ കൂടെ നിങ്ങൾ എൻ്റെ മോളെ പറച്ചിലായിരുന്നു. ആ ഒരു ഒൻപതര വയസ്സായ മോളെ അന്ന് മുതൽ നിങ്ങൾ പറഞ്ഞിട്ട് ഈ പത്ത് വയസ്സായിട്ട് നിങ്ങൾ നിർത്തിയിട്ടില്ലായിരുന്നു എൻ്റെ മോളെ പറച്ചിൽ അല്ലേ? അതൊക്കെ നിങ്ങൾ ആര് ആരെ കൂട്ടി ചേർത്ത് നിന്നിട്ടാണ് നിങ്ങൾ സംസാരിച്ചത്? എൻ്റെ മോളുടെ അപ്പൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പോട്ടെ അപ്പൻ എന്ന് പറയുന്ന എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആ മനുഷ്യനെ കൂട്ട് കൂട്ട് പിടിച്ചിട്ടാണ് നിങ്ങൾ എനിക്ക് എതിരെ ഓരോ വീഡിയോയും ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? നിങ്ങൾ സത്യത്തിൻ്റെ സത്യത്തിൻ്റെ ഇതിന് നിങ്ങളെ ആരുടെ കൂടെയാണ് നിന്നത്? സത്യം ആരുടെ ഭാഗത്തായിരുന്നു? നിങ്ങൾക്ക് നന്നായിട്ടറിയാം സത്യം ആരുടെ ഭാഗത്താണ്, തെറ്റാരുടെ ഭാഗത്താണെന്ന്. ആ സത്യം ആരുടെ ഭാഗത്താണെന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ എന്നെ മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ അയാളുടെ കൂടെ നിന്ന് എന്നെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. എനിക്കൊരിക്കലും നിങ്ങളെ ഭർത്താവെന്ന് പറയുന്ന ആളെ എനിക്ക് വളച്ചെടുക്കാനോ എനിക്ക് വിളിച്ച് സംസാരിച്ചിട്ട് എൻ്റെ കൂടെ അല്ലെങ്കിൽ അയാളെ കൂടെ ഞാൻ നടക്കാനോ ലൈനടിക്കാനോ സ്നേഹിക്കാനോ കൊണ്ടുനടക്കാനോ ഒന്നും ആവശ്യം എനിക്കില്ല. എനിക്കത് താല്പര്യവുമില്ല, എനിക്കിട്ട് വേണ്ടാൻ താനും.
മറ്റൊരാളുടെ ഭർത്താവിനെ തട്ടിയെടുക്കുമ്പോഴുള്ള വേദന അതെന്താന്ന് ഞാൻ നന്നായിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയുള്ളൊരു പണിക്ക് തനുജ നിൽക്കത്തില്ല. അങ്ങനെ എനിക്ക് നിൽക്കുകയും വേണ്ട. പിന്നെ നിങ്ങളെ ഭർത്താവിനെ ഞാൻ വിളിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെയും എൻ്റെ ദേവുവിനെയും കുറിച്ച് നിങ്ങൾ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങളെ ഭർത്താവെന്ന് പറയുന്ന ആ മനുഷ്യനെ നിങ്ങൾ ഭയങ്കര ദൈവതുല്യ സ്ഥാനത്താണ്, നിങ്ങളെപ്പോഴും പറയുന്നത് അയാൾ ഭയങ്കര ഒരു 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 ദൈവത്തിനെ കാണുന്ന പോലെ നിങ്ങൾ അയാളെക്കുറിച്ച് പറയാറ്. അപ്പം ആ മനുഷ്യൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കും എന്നുള്ളതൊരു ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ അയാളുടെ നമ്പർ തപ്പിയെടുത്ത് അയാളെ ഞാൻ വിളിച്ചു. അതെനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. എന്താ കാരണം എന്നറിയോ? അതെൻ്റെ ഗ്രൂപ്പിലുള്ള ഒരാൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുമില്ല. അതെന്താ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് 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 എനിക്ക് ആ ഗ്രൂപ്പിലുള്ളവർ സഹായിച്ചിട്ടുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോന്നിൻ്റെ കാര്യത്തിന് അവർ മുന്നിട്ടിറങ്ങാനും എല്ലാത്തിനും അവരെന്നെ സഹായിച്ചിട്ടുണ്ട്. ആ സഹായിച്ചതിൽ ഒരു കാര്യമാണ് ഏറ്റുമാനൂർ സ്റ്റേഷനിലുള്ളൊരു കാര്യം. അത് ഞാൻ കേസ് അവിടെ കൊണ്ട് കൊടുത്തു. അവിടുന്ന് ഞങ്ങൾ കേസ് കൊടുക്കാൻ പോയ അന്ന് മുതൽ നിങ്ങളെ ഫോൺ വിളിച്ച് പറഞ്ഞു, ഇന്നിപ്പോൾ എട്ട് മണി രാത്രി, ഈ എട്ട് മണി മുതൽ നിങ്ങൾ ആ സ്ത്രീക്കെതിരെ മോശപ്പെട്ട ഒരു വീഡിയോയും ഒന്നും ചെയ്യാൻ നിൽക്കരുതെന്ന് പറഞ്ഞു, അല്ലേ? നിങ്ങളപ്പം പറഞ്ഞു നിങ്ങളെക്കുറിച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല സാറേ, ഞങ്ങൾ ഞങ്ങളതായ വീഡിയോ ചെയ്തിട്ട് ഇതുവരെ പോയിട്ടുള്ളൂ. അവർ ഈ പറഞ്ഞതിൻ്റെ ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോഴേ ഞാൻ പ്രതികരിച്ച് തുടങ്ങിയത് എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ആ സ്റ്റേഷനിൽ ആ ഒരു വാക്കും മേടിച്ച് നിങ്ങൾ എനിക്കെതിരെ വീഡിയോ ചെയ്യില്ല എന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് അന്ന് രാത്രി ഇറങ്ങിയതാണ്. അവിടുന്ന് ഒരു രണ്ട് ഒരാഴ്ച വരെ, ഒരാഴ്ച ഒന്നരാഴ്ചയും കണ്ട് നിങ്ങൾ മിണ്ടാതിരുന്നു. അപ്പം എല്ലാവരും കരുതി ആവും തനുജയുടെയും കുഞ്ഞിൻ്റെ നേർക്കുള്ള ആക്രമണം നിങ്ങൾ നിർത്തി, ഇനി അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യണ്ട എന്ന് പറഞ്ഞു, അല്ലേ? പിന്നെ ഞങ്ങളെ ഗ്രൂപ്പിനെ എടുത്ത് വെച്ച് നിങ്ങൾ ഓരോരുത്തരെ ഓരോരുത്തരെ അനാവശ്യങ്ങൾ പറഞ്ഞ് ആ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരെയും നിങ്ങൾ അച്ഛനെയും അമ്മേനെയും ബാപ്പേനെയും ഉമ്മയ്ക്കും വരെ പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്തു, അല്ലേ? അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും മാർച്ച് എട്ടാം തീയതി നിങ്ങൾ വനിത വനിതകളുടെ ദിനം എന്ന് പറയുന്ന ദിവസം നിങ്ങൾ തൃശ്ശൂരുകാരിയായ ദുബായിലുള്ള ആ ലേഡിയെ നിങ്ങളെ ഗ്രൂപ്പിലുള്ള നിങ്ങളെ വാട്സപ്പ് കൂട്ടായ്മയുള്ള ആ ലേഡിയെ നിങ്ങൾ ലൈവിൽ കൊണ്ടുവന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് എൻ്റെ ദേവുവിനെ തനുജ ദേവൂട്ടി തനുജ ദേവൂട്ടി പറഞ്ഞ് എടുത്തെടുത്തെടുത്ത് സംസാരിച്ച് നിങ്ങൾ വീഡിയോ ചെയ്തു, അല്ലേ? അപ്പോൾ വീണ്ടും ആ വാക്ക് തെറ്റിച്ചത് ആരാ? സ്റ്റേഷനിൽ കൊടുത്ത വാക്ക് തെറ്റിച്ചത് നിങ്ങളാണ്. അഥവാ നിങ്ങൾ അറിയാതെ ആ സ്ത്രീ എൻ്റെ എൻ്റെ ദേവൂട്ടീൻ്റെ പേര് പറഞ്ഞ ആ വീഡിയോയിൽ ലൈവിൽ ചെയ്യുമ്പോൾ നിങ്ങൾ പറയണം, എനിക്ക് അവരെക്കുറിച്ച് പറയാൻ പറ്റില്ല, സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് അവരെ പേരും ഇതും പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യാനില്ല, വേറെ എന്തെങ്കിലും കാര്യം സംസാരിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയേണ്ട സ്ഥാനത്ത് നിങ്ങൾ എനിക്കും വീണ്ടും എൻ്റെ പേര് നിങ്ങൾ എടുത്തു വെച്ച് ദേവൂട്ടിയുടെ പേരും പറഞ്ഞ് നിങ്ങൾ വീഡിയോ ചെയ്തു. അപ്പോൾ ആ തെറ്റ് ചെയ്താരാ നിങ്ങളാ.
നിങ്ങളാണ് മാർച്ച് എട്ടാം തീയതി വീഡിയോ ചെയ്തത്. അതിനുശേഷം എനിക്ക് ഞാനന്ന് കോഴിക്കോടായതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം മറുപടി വീഡിയോ ഇടാം എന്നും വിചാരിച്ചിരുന്ന് ഞാൻ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം നിങ്ങൾക്ക് മറുപടി വീഡിയോ ഞാൻ ചെയ്തു. മറുപടി വീഡിയോ ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും അതേ ചൊല്ലി അത് അവിടുന്ന് കഴിഞ്ഞ് വീണ്ടും രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും എനിക്കിതായിട്ട് നിങ്ങൾ വീഡിയോ ചെയ്തു. അപ്പോൾ വീഡിയോ ചെയ്ത് പിന്നെയും പിന്നെയും ദ്രോഹിച്ചുകൊണ്ടിരുന്നാരാ നിങ്ങളല്ലേ? ആ നിങ്ങളെ ഭർത്താവെന്ന് പറയുന്ന അയാളെ ഞാൻ വിളിച്ചത് എന്ത് കാരണം കൊണ്ടാണെന്നറിയോ? നിങ്ങൾ എന്നും പറയുന്നുണ്ട് നിങ്ങളെ ഭർത്താവാന്ന്. അപ്പോൾ അയാൾ പറഞ്ഞാൽ നിങ്ങളെ വാക്ക് കേൾക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള ഒരാളോട് ചോദിക്കാതെ, ഒരാളോട് അഭിപ്രായം ചോദിക്കാതെ, എന്താ വെച്ചാൽ വീണ്ടും നിങ്ങൾ തുടങ്ങി. ഇനി ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി എന്നെ കൊണ്ടിത് നിർത്തിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് വിചാരിച്ചിട്ട് ഇനി നിങ്ങളെ ഭർത്താവിനെ വിളിക്കുന്നതിന് ഗ്രൂപ്പിലുള്ള ആൾക്കാർ കൂട്ടുനിന്നോ, അവളുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ അവരും കൂടെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള പേര് അവർക്ക് വേണ്ടാന്ന് വെച്ചതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ നിങ്ങളുടെ ഭർത്താവിൻ്റെ നമ്പർ എടുത്തു ഞാൻ വിളിച്ചു. ആ വിളിച്ചിട്ടും നിങ്ങളെന്താ ചെയ്തത്? ഞാൻ അയാളോട് പറഞ്ഞെന്താ, എന്നെ എൻ്റെ മോളെയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളിതൊന്ന് നിർത്തിത്തരുമോ? നിങ്ങൾ ഭാര്യയല്ലേ അത്, നിങ്ങൾ പറഞ്ഞ അയാൾ അവർ കേൾക്കും, ഒന്ന് നിങ്ങളൊന്ന് സംസാരിച്ച് പ്ലീസ് ഇതൊന്ന് നിർത്തിത്താ, ഞങ്ങൾക്ക് ജീവിക്കണം, എനിക്ക് എൻ്റെ മോൾക്കും ജീവിക്കണം, ഞങ്ങളിങ്ങനെ നാണം കെടുത്തി ഓരോ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കേണ്ടതാണ്, നിങ്ങളൊന്ന് നിർത്തിത്തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞു അല്ലേ? അയാൾ നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നീട് വരുന്നു, ഞാൻ നിങ്ങളെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു, അവനെ വിളിച്ചു, വിനുവിനെ വിളിച്ചു എന്നും പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് മനസ്സിലായി ഈ വിനു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞാലും നിങ്ങൾ കേൾക്കില്ല എന്നുള്ളത്. ഒരു സാധാരണ ഒരു ഭർത്താവ് പറഞ്ഞ ഭാര്യ കേൾക്കുമല്ലോ, അങ്ങനെയല്ലേ? അപ്പം അയാൾ പറഞ്ഞാലും നിങ്ങൾ കേൾക്കില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ആ കാര്യം അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഏ എനിക്ക് നിങ്ങളെ ഭർത്താവിനെ തട്ടിയെടുക്കുകയോ എനിക്ക് എൻ്റെ ഇതായിട്ട് കൊണ്ടുപോയി ജീവിക്കുകയോ ഒന്നും വേണ്ട. എനിക്ക് എൻ്റെ മോൾക്ക് വേണ്ടി ജീവിക്കണം. അവളാണ് എൻ്റെ മുന്നിൽ ഏറ്റവും വലുത്. എനിക്കല്ലാതെ വേറെ ഒരുത്തന്മാരും അല്ല വലുത്. അത് ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരോട് പറയാതെ വിളിച്ചത് ഏറ്റവും വലിയ തെറ്റാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അല്ല, തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ എന്നോട് സമ്മതം ചോദിച്ചിട്ടല്ല എൻ്റെ ഭർത്താവായ എൻ്റെ മോളുടെ അപ്പനായ ആ ജിനു എന്ന് പറയുന്ന വ്യക്തിനെ നിങ്ങൾ കൂട്ടുപിടിച്ചതും വിളിച്ചതൊക്കെ. നിങ്ങൾ അയാളെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ ഒരുപാട് ഞങ്ങൾ ഉപദ്രവിച്ച് വീഡിയോ ചെയ്തു അല്ലേ? അപ്പം എനിക്ക് നിങ്ങളോടോ മറ്റുള്ളവരോടോ സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കാൻ. ഞാനതും നിങ്ങളെ ഭർത്താവിനെ എൻ്റെ കൂടെ നിർത്തിയിട്ട് നിങ്ങളെ ദ്രോഹിക്കാനൊന്നുമല്ല ഞാൻ വിളിച്ചതും വീഡിയോ ചെയ്തതും. വീഡിയോ ചെയ്യുന്ന ഇപ്പോഴാട്ടോ, വീഡിയോ ചെയ്തതെന്നല്ല, വിളിച്ച് സംസാരിച്ചത്. നിങ്ങൾക്കെതിരെ സംസാരിച്ച് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂ, എനിക്ക് സത്യങ്ങൾ കുറച്ച് തരുമോ, ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് തെളിവുകൾ താന്നും പറഞ്ഞിട്ടൊന്നുമല്ല ഞാൻ അയാളെ വിളിച്ചത്. അയാളെ മാന്യമായിട്ടാണ് വിളിച്ച് സംസാരിച്ചത്. അതിനെന്നെ ആരെയും കുറ്റം പറഞ്ഞാൽ ഞാനത് അംഗീകരിച്ച് കൊടുക്കില്ല. എന്നുവെച്ചാൽ എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് എനിക്കറിയാം.
അപ്പം ഞാൻ അയാൾ എന്നെ കൂടുതൽ, ഞാനൊരു ഫേക്കല്ല, ഞാൻ ഇന്ന ആളാണ്. അപ്പം അയാളെ ഫോണിൽ ഞാൻ സംസാരിക്കുമ്പോൾ അയാൾക്ക് അറിയാൻ പറ്റുമോ ഞാൻ തനൂജയാണെന്ന്? അപ്പം എന്നോട് ചോദിച്ചു ഫേസ്ബുക്ക് ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. ഫേസ്ബുക്ക് ഉണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഫേസ്ബുക്കിലേക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു. ഞാനത് അപ്സെറ്റ് ചെയ്തു. ഞാൻ ഇന്ന ആളാന്ന് അയാൾക്ക് മനസ്സിലാവണ്ടേ? അപ്പം എൻ്റെ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ ഞാൻ ഇന്ന ആളാന്ന് മനസ്സിലാവില്ലേ? അയാളും നിങ്ങൾ എന്നെക്കുറിച്ച് വളരെ മോശപ്പെട്ട വീഡിയോ ചെയ്തപ്പം എൻ്റെ വീഡിയോയിൽ കാണുമ്പം ഇന്ന ആളാണെന്ന് തനുജ ഇന്ന ആളാണെന്ന് അയാൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനത് അപ്സെറ്റ് ചെയ്തു. അതെനിക്ക് തെറ്റായിട്ട് തോന്നില്ല. അത് പിന്നീട് എന്നോട് കുറേ പേര് പറഞ്ഞു അത് തെറ്റാണ് തനു, അങ്ങനെ ഫ്രണ്ടാക്കാൻ പാടില്ലെന്ന്. ഫേസ്ബുക്കിൽ എത്രയോ പേര് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നു. അപ്പം ഞാൻ അയാളുടെ ഫേസ്ബുക്കിൻ്റെ ഐ ഡിയിൽ നോക്കിയപ്പോൾ നിങ്ങളുടെ ഫോട്ടോസോ നിങ്ങളുടെ ഒരു ഫോട്ടോസോ അതിൽ കാണാനില്ല. അപ്പം ഞാനത് അപ്സെറ്റ് ചെയ്തു. അതും എന്നിൽ തെറ്റാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ അത് പറഞ്ഞു അത് ശരിയല്ല എന്ന് പറഞ്ഞപ്പം ഇനി ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇനി ഒരു വിഷമം വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് അങ്ങ് ഡിലീറ്റ് ചെയ്തു. ഫ്രണ്ട് റിക്വസ്റ്റ് തന്ന സംഭവം ഞാനത് ബ്ലോക്ക് ചെയ്ത് ഞാൻ വെച്ചു. പിന്നെ പറഞ്ഞ് നിങ്ങളെ വിളിച്ചത് അതെനിക്ക് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതാരിനി തെറ്റ് പറഞ്ഞാലും ഞാൻ എൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ട് അത് തന്നെ ഉറച്ചു നിൽക്കും. ഞാൻ അയാളെ വിളിച്ചു, അയാളോട് സംസാരിച്ചു, എനിക്ക് എൻ്റെ മോൾക്കെതിരെ വീഡിയോ ചെയ്യരുതെന്ന്. പിന്നെ നിങ്ങൾ പറയുന്നത്, നിങ്ങളോട് ഇപ്പം പറഞ്ഞു കേൾക്കുന്നത്, നിങ്ങളോട് ഞാൻ മാപ്പ് പറഞ്ഞു, ഞാൻ നിങ്ങളെ കൂടെ കൂടിയെന്ന്. എൻ്റെ ജീവനിൽ എത്രത്തോളം ആയുസുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ആ ജീവനുള്ളിടത്തോളം കാലം നിങ്ങളോട് മാപ്പ് പറയാനോ നിങ്ങളെ പക്ഷത്ത് ചേർന്ന് സംസാരിക്കാനോ തനുജ വരില്ല. എന്താണെന്നറിയോ? നിങ്ങൾ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞത്, എൻ്റെ കുഞ്ഞിനെ പറഞ്ഞത്, അതെനിക്ക് ഈ ലോകത്ത് നിങ്ങൾക്ക് ക്ഷമിച്ചു തരാൻ പറ്റില്ല. അത്രത്തോളം നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞിട്ടുണ്ട്. ഓരോ കുഞ്ഞു മക്കളെ പറയുമ്പോഴും പെൺകുട്ടികളുള്ള ഓരോ അമ്മമാർക്കും വേദനിക്കുന്ന എന്താണെന്നറിയോ? അത് ഓരോ പെമ്മക്കളുള്ള അമ്മമാരുടെ മനസ്സ് പിടയ്ക്കുന്നത് അത് പെമ്മക്കളില്ലാത്ത ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരു പെമ്മക്കളെയും നിങ്ങൾ അനാവശ്യം പറയാൻ നാവ് പൊങ്ങില്ലായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ആൺകുട്ടികളെ ആൺകുട്ടികളെ വളർത്തിയെടുക്കുന്ന പോലെയല്ല പെൺകുട്ടികളെ. അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ഒരു പെൺകുട്ടിയെ വളർത്തിയെടുക്കുക, ഒരു അമ്മ വളർത്തിയെടുക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ജനിച്ച് അവരെ പഠിപ്പിച്ച് ഒരു കല്യാണമെത്തി അവർക്ക് ആ ഒരു കല്യാണ സമയം വരെ ഒരച്ഛനും അമ്മയാണെങ്കിലും അച്ഛനും അമ്മയും കൂടെ കൂടി വളർത്തുന്നതിന് ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അത് നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരച്ഛനില്ലാതെ ഒരു മോളെ വളർത്തി കൊണ്ടുവരുന്നതിൻ്റെ കഷ്ടപ്പാടെന്താ നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളുള്ള ഉള്ള ഉണ്ടായത് കൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ വിഷമം അറിയില്ല. ആൺകുട്ടികളെ എവിടെ ഇട്ടിട്ട് പോവാം, പെൺകുട്ടിയെ ഒറ്റയ്ക്കിട്ട് എവിടെയും പോകാൻ പറ്റില്ല. അച്ഛനും അമ്മയും കൂടെ നിന്ന് വളർത്തിയിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് പീഡനം ഉണ്ടായില്ലേ? എത്ര കുഞ്ഞുങ്ങൾ അങ്ങനെ കൊന്നിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിൽ. അപ്പം എൻ്റെ കുഞ്ഞിനെ സുരക്ഷിതമായിട്ട് കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്തം എനിക്കാണ്. അതിന് നിങ്ങൾ പറയുന്നത് ജോലി എടുത്ത് ജീവിക്കുക, ജോലി എടുത്ത് ജീവിക്കുക, കണ്ടവരെ കയ്യിൽ നിന്ന് പൈസ കടം മേടിക്കരുതെന്ന്.
ഞാൻ പൈസ കടം മേടിച്ചില്ല എന്ന് ഞാൻ എവിടെയും പറയില്ല. അത് മേടിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, ഞാൻ മേടിച്ചിട്ടുമുണ്ട്. അതെന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറ്റുന്ന ആൾക്കാർക്ക് തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്, കൊടുത്തോണ്ടിരിക്കുന്നുമുണ്ട്. പിന്നെ ജോലി, ഈ യൂട്യൂബ് വീഡിയോ ഇടുക എന്ന് പറയുന്നത് നിങ്ങൾക്കും അറിയുന്നതാണല്ലോ, അതൊരു ജോലി തന്നെയാണ്. ഒരു എന്താ പറയുക, നമുക്കുള്ളൊരു കാര്യം നമ്മളത് സംസാരിച്ച് അത് വീഡിയോ ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അത് വീഡിയോ ആക്കി ഇടുമ്പം അതൊരു ജോലിയാണ്. ഞാൻ ഞാൻ ഇതിനു മുന്നേ മൂന്നാറിലൊരു സിനിമയിൽ അഭിനയിക്കാൻ പോയി. അന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു അല്ലേ? അതെൻ്റെ ജോലിക്കാണ് ഞാൻ പോയത്. അഭിനയം ഡബ്ബിങ് എന്നൊക്കെ പറയുന്നത് എൻ്റെ ജോലിയാണ്. അത് ഞാൻ അഭിനയിക്കാൻ പോയി. അതിന് നിങ്ങൾ മോശം പറഞ്ഞു. അന്ന് നിങ്ങൾ എന്തേ പറയാൻ അവൾ അവളുടെ ജോലിക്ക് പോയതാണ്. ഞാൻ ഡബ്ബിങ്ങിന് പോകുന്നത് അതെൻ്റെ ജോലിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത് അതെൻ്റെ ജോലിയാണ്. നിങ്ങളതൊന്നും കാണുന്നില്ലേ? നിങ്ങൾ വീണ്ടും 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 ജോലി ചെയ്യൂ ജോലി ചെയ്യുന്നതാണ്. ഞാൻ പിന്നെ എന്ത് ജോലിയാണ് ചെയ്യണ്ടേ? അത് നിങ്ങൾ കാണുന്നില്ലേ ഞാൻ ജോലി ചെയ്യുന്നതെന്ന്? ഞാൻ ജോലി ചെയ്ത്, ഞാൻ വീഡിയോ ചെയ്ത്, അത് എഡിറ്റ് ചെയ്ത്, ഞാൻ എൻ്റെ യൂട്യൂബിലിട്ട് അതിൽ പിന്നെ എന്താ പറയുക, അതിലെന്തെങ്കിലും വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത് ജനങ്ങൾ കണ്ട് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് സപ്പോർട്ട് ചെയ്ത്, അതുകൊണ്ടാണ് ആ ഒരു യൂട്യൂബിൽ നിന്ന് മാസം മാസം എന്തെങ്കിലും ഒരു വരുമാനം കിട്ടി ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. പിന്നെ നിങ്ങൾക്ക് സ്ട്രൈക്ക് തന്നത് സ്ട്രൈക്ക് തന്നത് ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. അവരെന്നോട് ചോദിച്ചു, ഞങ്ങൾ ഒരുപാട് പേര് സ്ട്രൈക്ക് കൊടുക്കുന്നുണ്ട് തനു, തനുജയെ ഒരുപാട് പറഞ്ഞതല്ലേ, തനുജയ്ക്കും താല്പര്യമുണ്ടോ ചോദിച്ചു. അപ്പം ഞാനൊരു വശത്ത് ചിന്തിച്ചു, എന്നെ നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചു, എൻ്റെ കുഞ്ഞിനെ ഒരുപാട് ദ്രോഹിച്ച് നിങ്ങൾ വീഡിയോ ചെയ്തു. ആ ആ ഒരു സ്ഥാനത്ത് നിങ്ങളോട് എനിക്ക് എന്ത് എന്ത് സഹതാപം തോന്നുന്നുണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അവരോടൊരു സഹതാപവുമില്ല, എൻ്റെ പേരിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളും കൊടുത്തോന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു. അല്ലാതെ എനിക്ക് കാശ് കൊടുത്ത് നിങ്ങൾക്കെതിരെ വീഡിയോ വീഡിയോ സ്ട്രൈക്ക് ചെയ്യിപ്പിക്കാനോ ഒന്നുള്ള സാമ്പത്തികമോ അങ്ങനെയൊന്നും എനിക്കില്ല. എന്താ വെച്ചാൽ ഞാൻ തട്ടിമുട്ടി പോകുന്നത് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ ഞാനൊരു കള്ളിയാണെന്നോ അല്ലെങ്കിൽ ഞാൻ പൈസ മേടിച്ചെല്ലാവരും പറ്റിക്കുന്നോ അതൊന്നും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എന്താ അറിയോ, എന്നോടും എൻ്റെ മോളോടും സ്നേഹം തോന്നി എനിക്ക് കടമല്ലാതെ എനിക്ക് പൈസ തന്നിട്ടുണ്ടെങ്കിൽ അത് അത് ഞങ്ങൾക്ക് ദൈവം ദൈവമായിട്ട് തന്ന് അംഗീകരിച്ച് തന്നൊരു പൈസയായിരിക്കും. അത് ഞാൻ വാങ്ങിയില്ല, എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ എത്ര പേരുടെ കടം മേടിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര പേര് സഹായിക്കുന്നുണ്ട്, അപ്പം അത് സഹായമല്ലേ? നിങ്ങൾ എത്ര പേരുടെ കടം മേടിച്ചിട്ടുണ്ട്, അത് കടമല്ലേ? അപ്പം എനിക്ക് തിരിച്ച് നിങ്ങളോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളും ജോലിക്ക് പോകുന്നു. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങൾ ഇരുപത്തെട്ട് വയസ്സായ മോനെ അല്ല ഇരുപത്തിയേഴ് വയസ്സായ മോനെ നിങ്ങൾ അവനെ ജോലിക്ക് വിടുക. എന്നിട്ട് നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വാ. അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെ പഠിപ്പിക്കുന്നത്? എനിക്കറിയാം ജീവിച്ചു പോവാൻ. ഈ നാല് വർഷം ജിനു പോയിട്ടും ഞാൻ എൻ്റെ മോളെയും കൊണ്ട് ജീവിച്ചില്ലേ? നിങ്ങൾ പറഞ്ഞിട്ടാ ഞാൻ ജീവിച്ചത് അല്ലല്ലോ. നിങ്ങൾ എന്നെ ഉപദേശിക്കാനും എനിക്കിതായിട്ട് വീഡിയോ ചെയ്യാനൊന്നും വരണ്ട. ഇപ്പം ഇപ്പം നിങ്ങൾ രണ്ടാമതൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതിനു മുന്നേ എന്നെ വന്ന് കണ്ട് ഞാനും നിങ്ങളും കൂടെ ഒരുമിച്ചിരുന്നിട്ടുള്ള വീഡിയോ നിങ്ങൾ രണ്ടാമത് നിങ്ങളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്.
അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളോട് ക്ഷമിച്ചെന്നാണോ? അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളെ തേടി വന്നെന്നാണോ? ആണോ? നിങ്ങൾ എനിക്ക് വേറൊരാളെടുത്ത് ഞാൻ എനിക്കൊരു സഹായത്തിന് തേടിപ്പോയാലും നിങ്ങളെന്ന് പറഞ്ഞ സ്ത്രീ എടുത്ത് എൻ്റെ ജീവനുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ തേടി വരില്ല. നിങ്ങൾക്ക് ഞാൻ ക്ഷമ തരില്ല, മാപ്പ് തരില്ല. എൻ്റെ എന്നെ പറഞ്ഞ് ഞാനൊക്കെ വിടാം, പക്ഷെ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞതിന് അതിന് കേസിൻ്റെ വഴി പോയിട്ടുണ്ടെങ്കിൽ, അത് പോയിട്ട് അതിന് അതിന് നീതി കിട്ടുവാണെങ്കിൽ, ചെയ്തു വെച്ചോടത്തിൽ ഇനി കേസ് അത് നീതി കിട്ടുന്നൊരിതാണെങ്കിൽ ഞാൻ അതിന് പോയിരിക്കും. നിങ്ങൾ ഇനി ഒരു പെൺകുഞ്ഞുങ്ങളെ, ഒരു പെമ്മക്കളെ നിങ്ങൾ അനാവശ്യം പറയരുത്. നിങ്ങളെ കുഞ്ഞിനെ പറയുമ്പോൾ നിങ്ങൾക്ക് വേദന. നിങ്ങൾ ഇരുപത്തിയേഴ് വയസ്സുള്ള മോന് പറയുമ്പോൾ അത് നിങ്ങളെ കുഞ്ഞ്, പതിനാല് വയസ്സുള്ള മോന് പറയുമ്പോൾ നിങ്ങൾക്കത് കുഞ്ഞ്. അപ്പോൾ ഒൻപതരയും പത്ത് വയസ്സുള്ള എൻ്റെ മോള് അതെനിക്ക് കുഞ്ഞ് തന്നെയാണ്. നിങ്ങൾ പറയുന്നു വിനു പറഞ്ഞാൽ ഞാൻ കേൾക്കുന്നു നീ വിചാരിച്ചു എന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഇനി വിനുവിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ പറഞ്ഞാലും നിങ്ങൾ കേൾക്കില്ല. സാധാരണ ഒരു ഭാര്യയോട് ഭർത്താവ് പറയുമ്പം ഭർത്താവ് ഇന്ന് നീ ചെയ്യരുത് തെറ്റാണെന്ന് പറയുമ്പം ഭാര്യ അനുസരിക്കും. അയാൾ പോലും പറഞ്ഞാൽ നിങ്ങൾ കേൾക്കാത്ത സ്ഥിതിക്ക് ഇനി അതും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാനിപ്പം ഇപ്പോഴും പറയുന്നത്, എനിക്ക് വിനു എന്ന് പറയുന്ന മനുഷ്യന് ഞാൻ അയാളെ വിളിച്ചതിന് എനിക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല. അത് എന്താ വെച്ചാൽ ഇനി ഞാൻ ഈ വിനു എന്ന് പറയുന്ന ഒരാളെ വിളിച്ച് എൻ്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും ചോദിച്ചിട്ട് അവരെയും കൂടെ സമ്മതം കിട്ടി വിളിച്ചിട്ട് വിളിച്ചായിരുന്നെങ്കിൽ നിങ്ങൾ അവരെയും കൂടെ ചേർത്ത് പറഞ്ഞേനെ. എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ഈ ഗ്രൂപ്പിലുള്ള അത്രയും ലേഡീസ് തനുജയ്ക്ക് സപ്പോർട്ടാന്ന് പറഞ്ഞേനെ. പറയില്ലേ നിങ്ങൾ? പറയും. ആ പേരും കൂടെ അവർക്ക് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ വിനുവിനെ വിളിച്ചത്. അത് മാത്രമാണ് ഞാൻ എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരോട് ചോദിക്കാതെ ചെയ്ത കാര്യം. ഈ ഫ്രണ്ട് റിക്വസ്റ്റ് കൊടുത്തതും അയാൾ എനിക്ക് തന്നതും ഞാനത് അപ്സെറ്റ് ചെയ്തതും അത് ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഗ്രൂപ്പ് ചോദിക്കാതെ ചെയ്ത കാര്യങ്ങൾ. അല്ലാതെ വേറെ എന്തുണ്ടെങ്കിലും ഞാൻ ഗ്രൂപ്പിലുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് നിങ്ങൾക്ക് നിയമപ്രകാരം എന്തെങ്കിലും നിങ്ങൾക്ക് നിയമത്തിൻ്റെ ഇതായിട്ട് നിങ്ങൾക്ക് ശിക്ഷ കിട്ടുമെങ്കിൽ ആ വഴിക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോവും. നീതി കിട്ടുമെങ്കിൽ ഞാൻ പോവും. എനിക്ക് നിങ്ങളോട് ഒരു സഹതാപവും ഇല്ല. നിങ്ങളടുത്ത് എൻ എൻ്റെ ജീവൻ എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളെ കാൽ കീഴിൽ ഞാൻ വരില്ല. അത് പറയുന്നവരൊക്കെ തെറ്റിദ്ധരിച്ച് പറയുന്നതാണ് തനൂജ നിങ്ങളടുത്ത് വരും എന്നുള്ളത്. അത് പറഞ്ഞത് ആരാണെങ്കിലും അവരെടുത്ത് അതിൻ്റെ തെളിവുണ്ടായിരിക്കണമായിരുന്നു. അതും അവർക്ക് തെളിവുണ്ടാവില്ല. എന്നോട് ഒരു എന്നോട് എത്ര പേര് പറഞ്ഞു, തനു നിന്റെ കുഞ്ഞിനെ ഒരുപാട് വേദനിപ്പിച്ച് ഒരുപാട് ഒരുപാട് മോശപ്പെട്ട വീഡിയോ ചെയ്ത് ഒരു സ്ത്രീയാണ്, അവരോട് ഒരിക്കലും നീ ക്ഷമിക്കരുത്. ഞാൻ എൻ്റെ ജീവനുള്ളിടത്തോളം ഞാൻ നിങ്ങളോട് ക്ഷമിക്കില്ല. അതിനിപ്പം മറ്റുള്ള ആൾക്കാർ വന്ന് വേണ്ട അവരൊരു വയ്യാത്തതല്ലേ അവരോട് ക്ഷമിച്ചേരെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ക്ഷമിക്കില്ല. എൻ്റെ എൻ്റെ മോളെ പറഞ്ഞതുകൊണ്ട്, അതും അവൾ അപ്പനെ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ കൂട്ടുപിടിച്ച് അവിടെ നിന്നാണ് നിങ്ങൾ തുടക്കോട്ട് കൊണ്ടുവന്നത്. നിങ്ങളെക്കാട്ടും പ്രതികാരവും വൈരാഗ്യമുള്ളത് എനിക്ക് ആ വ്യക്തിയോടാ.
മനസ്സിലായില്ലേ? അയാൾ ഒരപ്പനായ സ്ഥിതിക്ക് അയാൾ ഈ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞു എനിക്ക് ഒറ്റൊരു മോളേ ഉള്ളൂന്ന്. അതിനൊക്കെ അയാൾ കുറ്റബോധം തോന്നി. ഒരിക്കൽ എൻ്റെ മോളെ തേടി വരുന്നൊരു ദിവസമുണ്ട്. ആ ദിവസം എന്നാണെന്നുള്ളത് ദൈവം തീരുമാനിക്കും. എനിക്കിതിൽ കൂടുതലൊന്നും നിങ്ങളോട് പറയാനില്ല. നിങ്ങൾ ഇനി എല്ലാവരും മുന്നിലും എല്ലാവരും മുന്നിലും വെച്ച് ഞാൻ സാക്ഷി നിർത്തി പറയാം, ഈ ലോകത്ത് ഞാൻ ഈ സ്ത്രീക്ക് മാപ്പ് കൊടുക്കില്ല. ആ സ്ത്രീയോട് ഞാൻ ക്ഷമിക്കില്ല. എൻ്റെ കുഞ്ഞിനെ പറഞ്ഞത്, എന്നെ പറഞ്ഞ് ഞാൻ എത്രയാണെങ്കിലും പോട്ടേന്ന് വെക്കും. പക്ഷെ എൻ്റെ മോളെ പറഞ്ഞതിന് നിങ്ങൾക്ക് ഞാൻ മാപ്പ് തരില്ല. നിങ്ങളോട് ഞാൻ ക്ഷമിക്കില്ല. നിയമത്തിൻ്റെ വശം അത് എവിടെ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് കുറ്റം അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ മോളെ പറഞ്ഞതിന് നിങ്ങൾക്ക് നിയമത്തിൻ്റെ വഴിക്ക് എന്ത് ശിക്ഷ കിട്ടുകയാണെങ്കിലും ഞാൻ ആ വഴിക്ക് പോകും. കിട്ടുകയാണെങ്കിൽ മാത്രം. അല്ലാതെ വെറുതെ കയറി ഇറങ്ങിയിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ എനിക്ക് സ്റ്റേഷനിലായ സ്റ്റേഷനിലൊക്കെ വെറുതെ കയറി ഇറങ്ങി അതിൻ്റെ നീതിയും ഇത് എനിക്ക് കിട്ടുമെങ്കിൽ മാത്രമേ ഞാൻ പോവുള്ളൂ. അല്ലാതെ എനിക്ക് എൻ്റെ ഈ കുഞ്ഞിനെയും കൊണ്ട് സ്റ്റേഷനിലായ സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ എനിക്ക് നാണക്കേടുണ്ട്, എൻ്റെ മോൾക്കും അത് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആരോടൊക്കെ ക്ഷമിച്ചാലും നിങ്ങളെന്ന് പറയുന്ന സ്ത്രീയോട് തനുജ ക്ഷമിക്കില്ല. എൻ്റെ കുഞ്ഞിനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? നിങ്ങളിപ്പോൾ രണ്ടാമത് ഈ പഴയ എന്നെ വന്ന് കണ്ട വീഡിയോ നിങ്ങൾ എന്തിനാണ് വീണ്ടും ഇട്ടതെന്ന് എനിക്കറിയില്ല. അത് കാണുമ്പോൾ ജനങ്ങൾ വിചാരിക്കുമോ ഞാൻ നിങ്ങളെ കൂടെ കൂടിയെന്ന്, ഞാൻ നിങ്ങളോട് ക്ഷമിച്ചെന്ന്. ആണോ? അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ജനങ്ങളെ മണ്ടരാക്കാൻ വേണ്ടി ഇട്ടതാണോ? നിങ്ങൾ ഞങ്ങളെ ഗ്രൂപ്പിലുള്ള എത്ര ആൾക്കാരുടെ അച്ഛനെയും അമ്മേനെയും ഉപ്പേനെയും ഉമ്മേനെയും എത്ര എത്ര ആൾക്കാരെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്? ഈ ആൾക്കാരൊക്കെ നിങ്ങൾക്കെതിരെ വീഡിയോ ചെയ്ത ആളാ അല്ലല്ലോ. അവരെന്തെങ്കിലും നിങ്ങളെ ദ്രോഹിക്കാൻ വന്നോ? അവര് അവര് നിങ്ങൾ നിങ്ങൾ സ്ത്രീപക്ഷത്താണ് സ്ത്രീപക്ഷത്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ സ്ത്രീപക്ഷത്തുനിന്ന് ചെയ്യുന്നത്? ദ്രോഹങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ എനിക്ക് വേണ്ടി പ്രതികരിക്കാൻ പറ്റിയൊരു സമയം ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവർ അതിലോട്ട് വന്ന് പ്രതികരിച്ചു. അതിനവരെ നിങ്ങൾ ഒരുപാട് ദ്രോഹിച്ചു. ആ ഗ്രൂപ്പിലുള്ള ഓരോരുത്തരെയും നിങ്ങൾ അനാവശ്യങ്ങൾ പറഞ്ഞു. അവരെ നിങ്ങൾ മോശക്കാരിയാക്കി. ആ പിന്നെ അത് എന്താ പറയുക, അത് ഡോക്ടറല്ല, അത് അവർ കള്ളക്കടത്താണ്, അവരിന്നതാണ്, അത് എത്ര എത്ര പേര് നിങ്ങൾ ആ ഗ്രൂപ്പിൽ പറഞ്ഞു. അതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടാണോ നിങ്ങൾ അവരെ ചീത്ത വിളിച്ചത്? ഞാൻ പറഞ്ഞോ നിങ്ങളോട് വന്നിട്ട് എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരെ ചീത്ത വിളിക്കാൻ? നിങ്ങൾ വാ തുറന്നാൽ ചീത്ത പറയുന്നുള്ള എല്ലാവർക്കും അറിയാം. നിങ്ങൾ പറയുന്നത് ഈ ലോകത്താരും വിശ്വസിക്കത്തുമില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും എല്ലാവരും മുന്നിലും വെച്ച് ഇപ്പോഴും എടുത്തെടുത്ത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ നിങ്ങൾക്ക് മാപ്പ് തരില്ല. നിങ്ങൾക്ക് നിയമത്തിൻ്റെ വഴി എന്തൊക്കെ കിട്ടാൻ ശിക്ഷ കിട്ടാൻ പറ്റുമോ ആ വഴി കിട്ടുമെങ്കിൽ ഞാൻ നോക്കും, ഞാൻ ചെയ്തിരിക്കും. അല്ലാതെ നിങ്ങളടുത്ത് മാപ്പും പറഞ്ഞ് നിങ്ങളോട് കൂട്ട കൂടി ഞാൻ വരൂ എന്ന് പറയുന്ന മറ്റുള്ളവരുടെ മനസ്സ് തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റണം.
മനസ്സിലായോ? എനിക്ക് നിങ്ങളെ കൂടെ കൂടിയിട്ട് എന്താ പറയുക, എൻ്റെ മോൾ ഇത്രയും കണ്ണുചോരല്ല നിങ്ങൾ സംസാരിച്ച് എൻ്റെ മോളെ മോശ മോശക്കാരിയാക്കിയ സ്ത്രീ എന്ന് പറയുന്നത് നിങ്ങളെ പക്ഷത്ത് ചേരാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനിട്ട് വരത്തില്ല എൻ്റെ ജീവനുള്ളിടത്തോളം. അതിനൊരുപാട് മനസ്സിൽ, ഒരുപാട് പേരുടെ മനസ്സിൽ തെറ്റിദ്ധാരണയുണ്ട്. അത് എനിക്കിനി ഇതിൽ കൂടുതലല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ചെയ്തോളം. നിങ്ങൾ നിങ്ങളോട് ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളോടുള്ള എൻ്റെ വൈരാഗ്യത്തിന് അപ്പുറമാണ് എൻ്റെ മോളുടെ അപ്പനായ ജിനു എന്ന് പറയുന്ന എൻ്റെ ഭർത്താവിനോട്. അയാളാണ് ഇതിനെല്ലാം തുടക്കമിട്ടത്. അയാളോടാണ് എൻ്റെ മൊത്തം പ്രതികാരവും പകയും എൻ്റെ മനസ്സിൽ. മനസ്സിലായോ? നിങ്ങൾ പറയുന്നുണ്ട് വീണയുടെ ഭാഗത്ത് ശരിയെന്ന്. രണ്ട് മക്കളെ ഉപേക്ഷിച്ചിട്ട് ഒരു ഭർത്താവിനെയും കളഞ്ഞിട്ട് എൻ്റെ ഭർത്താവിനെ തട്ടിയെടുത്ത് പോയി ജീവിക്കുന്ന അവളാണ് ശരിയെന്ന് നിങ്ങൾ പറയുന്നു. അപ്പം നിങ്ങൾ പറയുന്നതിൽ ഏത് ഭാഗമാണ് ന്യായമുള്ളത്? അത് കേട്ട് നിൽക്കുന്ന എല്ലാവരും മണ്ടന്മാരല്ല, അവർക്ക് മനസ്സിലാവും. നിങ്ങൾ വെറും പറയുന്ന എല്ലാം കള്ളമാണ്. നിങ്ങളുടെ ഭാഗത്ത് ഒരാൾ നിൽക്കില്ല. അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെയുള്ള നിങ്ങളിങ്ങനെ ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തു എന്നൊക്കെ പറയുന്നത്, ആ അങ്ങനെ ചെയ്ത ആൾക്കാരായിരിക്കും നിങ്ങളെ പക്ഷം നിൽക്കുന്നത്, അതിനെ ന്യായീകരിക്കുന്നത്, അംഗീകരിക്കുന്നത്. എനിക്ക് നിങ്ങളെപ്പോലെ ചീത്ത വിളിക്കാൻ എനിക്കറിയില്ല. ഞാൻ ആരെയും ചീത്ത വിളിച്ചിട്ടുമില്ല. എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയുള്ളൂ. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ എങ്ങനെ പ്രതികരിച്ച് വരുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് നിങ്ങളെ ഭർത്താവായ വിനു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എനിക്ക് വേണ്ട. എനിക്കിട്ട് അയാളെ വിളിക്കുകയും വേണ്ട. ഇനി അയാളോട് അയാളോട് സംസാരിച്ചിട്ട് നിങ്ങളോട് വിലക്കിക്കാൻ പറ്റത്തില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനിനി എനിക്കെന്തിനാ അയാളെ വിളിക്കേണ്ട കാര്യം? എനിക്ക് വിളിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെയുള്ള വൃത്തികേടുകൾ പറഞ്ഞിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എന്തുമാത്രം എന്തോരം വീഡിയോ ചെയ്യാനുണ്ട്. നിങ്ങൾ എന്തിനാന്നേ ഈ തനുവിനെയും ദേവുവിനെയും ഒക്കെ വിട്. നിങ്ങൾക്ക് വേറെ എന്തുമാത്രം വിഷയങ്ങളുണ്ട്, നിങ്ങൾ അത് ചെയ്യുക. ഈ ഒരു അവർ ചെയ്ത വീഡിയോന് എനിക്ക് ഇത്രയ്ക്കേ മറുപടി പറയാനുള്ളൂ. ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. പറഞ്ഞത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ആരെ കൂടെ കൂട്ടുകൂടണം, ആരെ കൂടെ ഫ്രണ്ട്ഷിപ്പ് കൂടണം എന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. നിങ്ങളെ കൂടെ വന്നിട്ടൊരു സ്ത്രീ അനുഭവിച്ചു പോന്നതാണ് അല്ലേ? അവരിനിയിപ്പം വേറൊരാളെ ഭർത്താവിനെ സ്നേഹിക്കുകയോ അവർ വേറൊരു ഭർത്താവിന് വേറൊരു ലേഡീൻ്റെ ഭർത്താവിൻ്റെ കൂടെ കഴിയുമോ എന്തോ ചെയ്തോട്ടെ. അതിന് ഞാൻ ഒരിക്കലും ഞാൻ അവരെ അംഗീകരിക്കത്തുമില്ല. അത് ഞാൻ അവരോട് പറഞ്ഞിട്ട് ആ ഒരു കാര്യത്തിന് ഞാൻ നിൽക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ ജീവിതം പോയതിൻ്റെ വേദന എനിക്കറിയാം, അതിന് ഞാൻ കൂട്ട് നിൽക്കില്ല. എനിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്, ഒരു ഫ്രണ്ട്ഷിപ്പുണ്ട്, എൻ്റെ മോളും ആ കുഞ്ഞുങ്ങളുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അതുകൊണ്ട് ആ മക്കളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഞാൻ അവരോട് ഒരു രീതിയിലും ഞാൻ ഇതായിട്ട് പറയാൻ പോവില്ല.
അതെന്നോട് പറഞ്ഞു, ശരി താനോ, നീ ആ കാര്യത്തിന് നീ കൂട്ടിക്കോ, സപ്പോർട്ട് ചെയ്യുന്നു വേണ്ടാന്ന്. അപ്പോൾ എനിക്കറിയാം ഏത് നല്ലത് തിരഞ്ഞെടുക്കണം, ഏത് തെറ്റാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അല്ല നിങ്ങളെ പോലെയല്ല, അതെനിക്കറിയാം. അത് എങ്ങനെ ഗ്യാപ്പിട്ട് നിൽക്കണം, അല്ലെങ്കിൽ അവരുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അത് നിങ്ങൾ എന്നെ പഠിപ്പിച്ചു തരണ്ട. അതും നിങ്ങളെന്ന് പറയുന്ന സ്ത്രീ എന്നെ പഠിപ്പിച്ചു തരണ്ട. നീ അവരെ കൂടെ കൂടരുത്, നീ ഇവരെ കൂടെ കൂടരുതെന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് ക്ലാസ് എടുക്കാൻ നിങ്ങൾ ഒരിക്കലും ആയിട്ടില്ല. എന്താണെന്നറിയോ, നിങ്ങൾ ശരിയേ അല്ല ഈ ലോകത്ത് ചെയ്യുന്നത്. നിങ്ങൾ ശരി ചെയ്ത ആരെങ്കിലും ഉണ്ടാവാം. എനിക്കോ എൻ്റെ കുഞ്ഞിനോ നിങ്ങൾ ശരിയെന്ന് പറയുന്ന കാര്യം നിങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ തെറ്റേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ഉപദേശമായിട്ട്, എനിക്ക് ഉപദേശമുള്ള വീഡിയോ ആയിട്ട് നിങ്ങളെ ഭർത്താവിനെ തട്ടിയെടുത്തെന്നോ ശ്രമിക്കുന്നെന്നും പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ആയിട്ട് എനിക്കെതിരെ വരണ്ട. അയ്യോ എനിക്ക് വേണ്ടേ, എനിക്കെൻ്റെ ഈ ലോകത്ത് എനിക്കെൻ്റെ മോളാണ് വലുത്, ഞാൻ അവൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ ജീവിക്കാത്ത അമ്മമാരുണ്ട്. അതിലേറ്റവും ഒരു ഒരു ഉദാഹരണമാണ് വീണ എന്ന് പറയുന്നത്. അവൾ രണ്ട് മക്കളെ ഉപേക്ഷിച്ച് ഭർത്താവിന് ജീവന തുല്യം സ്നേഹിച്ചൊരു ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടാണ് അവൾ ആ രണ്ട് പിന്നെ എൻ്റെ ഭർത്താവിനെയും കൊണ്ട് പോയി ഇപ്പം ജീവിക്കുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞു ഞാൻ കാരണമാണ് വീണയുടെ ജീവിതം പോയത്. ഞാൻ ഇന്ന് വരെ വീണയുടെ ഭർത്താവിനെ ശിവദാസ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അയാളോട് ഒരു പ്രാവശ്യം സംസാരിച്ചിട്ടുള്ളൂ ഫോണിൽ, അത് ഈ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും. ഞാൻ അയാളെ കാണാൻ പോകുന്നുണ്ട് ഇനി. എന്താണെന്നറിയാം, നിങ്ങൾ പറഞ്ഞത് ഞാനാണ് അയാളെ ജീവിതം ഇല്ലാതാക്കിയതെന്ന്. അതെനിക്ക് അയാളെ വാ കൊണ്ട് തന്നെ പറഞ്ഞ് എനിക്ക് മറ്റുള്ള ജനങ്ങളെ കേൾപ്പിക്കണം. ഞാനല്ല അവരുടെ ജീവിതം തൊലച്ചെന്നുള്ളത്. അതിന് ഞാൻ പോകുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ എനിക്ക് ഇന്നെന്ന കൂടെ പേരുടെ കൂടെ സപ്പോർട്ട് ചെയ്യരുത്, കൂടരുത്, നിനക്ക് ആപത്താണെന്ന് പറഞ്ഞ് എനിക്ക് അങ്ങനെയുള്ള ഒരു ഉപദേശ വീഡിയോ ആയിട്ട് നിങ്ങൾ വരണ്ട. നിങ്ങൾ പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കേൾക്കില്ല. നിങ്ങൾക്ക് ഈ ജീവിതത്തിൽ ഞാൻ മാപ്പം തരില്ല, ഞാൻ നിങ്ങളോട് ക്ഷമിക്കത്തില്ല. എൻ്റെ കുഞ്ഞിന് പറഞ്ഞേന്, എൻ്റെ കുഞ്ഞിനെ പറഞ്ഞേന് നിങ്ങൾക്ക് ഏതൊക്കെ വഴിക്ക് എനിക്ക് നിയമത്തിൻ്റെ വഴിക്ക് പോയി നിങ്ങൾക്ക് ശിക്ഷ തരാൻ പറ്റുമോ ആ വഴിക്ക് ഞാൻ പോവും. നിയമം നീതി കിട്ടുമെങ്കിൽ മാത്രം, അല്ലാതെ ചുമ്മാ അതിൻ്റെ പുറകെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഞാൻ നടക്കത്തില്ല. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ ഇനി എന്തൊക്കെ വീഡിയോ ആയിട്ട് വരുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ വരുമോ പോവോ എന്ത് വേണേലും ചെയ്തോ. ഇതെൻ്റെ നിങ്ങൾക്ക് തരാനുള്ള എൻ്റെ മറുപടിയാണ്. കുറച്ച് പേർക്കും കൂടെ എനിക്ക് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു, അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മനസ്സിലായോ?